പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഗുണഭോക്താക്കൾക്ക് ധനസഹായ വിതരണം ചെയ്യാൻ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് കമ്മറ്റി വിളിച്ചു ചേർത്ത യോഗത്തിലും യോഗസ്ഥലത്തിന് പുറത്തും പ്രതിഷേധം. കേന്ദ്ര ഫണ്ട് കൂടിയായിട്ടും ബിജെപി നേതാക്കളെ യോഗത്തിലേക്ക് വിളിക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണമായത്. നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ മാത്രമേ യോഗത്തിനു വിളിക്കാവൂ എന്ന മാനദണ്ഡമാണ് ഇതിന് ബ്ലോക്ക് പഞ്ചായത്ത് പറഞ്ഞ വാദം. എന്നാൽ ഈ യോഗത്തിൽ യുഡിഎഫ് പ്രതിനിധികളും എത്തിയില്ല.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ 30% തുക നൽകുന്ന കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയായ ബിജെപിയെ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഗുണഭോക്തൃ സംഗമത്തിലും ധനസഹായ വിതരണ പരിപാടിയിലും ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധമാണ് യോഗസ്ഥലത്തിന് പുറത്തും അകത്തും പുകഞ്ഞത്. ഇടതുപക്ഷം ഭരണം നടത്തുന്ന മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ധനസഹായ വിതരണ യോഗത്തിൽ ബിജെപി ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെയെല്ലാം ക്ഷണിച്ചിരുന്നു. എന്നാൽ ബിജെപിക്കാരെ പരിപാടിക്ക് വിളിച്ചില്ല. ഇതേ തുടർന്ന് ധനസഹായ വിതരണ യോഗം നടന്ന സ്ഥലത്തിന് മുന്നിൽ പ്രധാനമന്ത്രിയുടെ വലിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ച് ബിജെപിക്കാർ പ്രതിഷേധിച്ചു. ബിജെപി നേതാവ് പ്രകാശ് കുമാർ വടക്കേമുറി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഭരണം നയിക്കുന്ന മുഖ്യമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിയുടെയും സ്ഥലം എംഎൽഎമാരുടെയും ഒക്കെ ഫോട്ടോ വെച്ച് അതിനുവേണ്ടി ഫ്ലെക്സുകൾ തയ്യാറാക്കിയപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി വളരെയധികം പ്രയത്നിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കുവാൻ വേണ്ടി, പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻഡിഎ സർക്കാരിൻ്റെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ മനഃപൂർവ്വമായി ഒഴിവാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ യാതൊരുവിധ പദ്ധതികളെയും ആണ് എന്ന് പോലും വരുത്തി തീർക്കുവാൻ വേണ്ടി ഈ പദ്ധതികൾ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് ഭാരതത്തിൽ ജലജീവൻ പദ്ധതി പ്രകാരം മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതത്തിലെ സർക്കാർ, ഇതുപോലെ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട്, ആ പ്രവർത്തനങ്ങൾ തങ്ങളുടേതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളുടെ അവകാശമാണ്. തീർച്ചയായിട്ടും എൻഡിഎ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഈ നടപ്പിലാക്കുന്ന പദ്ധതിക്കകത്ത് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം നൽകുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ഇത്രയും ഗുണഭോക്താക്കളെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊക്കെ ഒരു പ്രഹസനമാണ്. കാരണം നാളിതുവരെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധിയായി ഞാൻ മത്സരിച്ച് അല്ലെങ്കിൽ വിജയിച്ച് ജനപ്രതിനിധിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. കാരണം ഇതൊരു രാഷ്ട്രീയ തട്ടിപ്പാണ്. ഇത് ഇതുപോലെ ഇവിടെ വിളിച്ചു വരുത്തി കൊടുക്കേണ്ടതല്ല. ആനുകൂല്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഉദ്യോഗസ്ഥരിലൂടെ അത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് പകരം ഇത് ജനങ്ങളെ വിളിച്ചു വരുത്തി ഇവിടെ ആനുകൂല്യം ന്നവനെ കളിയാക്കി വിടുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ തട്ടിപ്പാണ് എന്ന് ഈ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ആരോപിക്കുകയാണ്.
തുടർന്ന് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ധനസഹായ വിതരണ യോഗത്തിൽ കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MD Dinesh Kumar പ്രതിഷേധം ഉയർത്തി. ഇതേ തുടർന്നുള്ള യോഗത്തിൽ കല്ലുകടിക്ക് കാരണമായി. ഉദ്ഘാടകനായ മാത്യു ടി തോമസ് പ്രസംഗിച്ചു മടങ്ങിയ ശേഷമാണ് BJPക്കാരനായ MD Dinesh Kumar തങ്ങളുടെ പാർട്ടിയുടെ പ്രതിഷേധം യോഗത്തിൽ ഉയർത്തിയത്.
ഈ കേന്ദ്ര സർക്കാർ നൽകുന്ന പണമാണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് നിങ്ങൾ ചിന്തിക്കും. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പടം പോലും ഇവിടെ വെക്കാതെ അത്തരത്തിലേക്ക് ഇത്തരം നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്ന ഒട്ടുമിക്ക പദ്ധതികളും ഈ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളാണ്. അപ്പോൾ അവിടെ ഒരു മറ്റൊരു കാര്യം പറയുന്നത്, അതിനകത്ത് പണം കുറവാണ്. നമുക്കറിയാം, ഈ രാജ്യത്ത് നടപ്പാക്കുന്ന പദ്ധതികളെ സംബന്ധിച്ചിടത്തോളം വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്ത് 1,20,000 രൂപ കൊണ്ടാൽ അവരുടെ ആ ചിന്തയ്ക്കനുസരിച്ച് വീട് വെക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നൽകുന്ന 4 ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്കൊരു വീട് വെക്കാൻ സാധിക്കുമോ? ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളിയാണ്. എനിക്ക് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സ്പന്ദനങ്ങൾ എനിക്കറിയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് 4 ലക്ഷം രൂപ കൊണ്ട് വീട് വെക്കാൻ സാധിക്കുന്നില്ല. മിനിമം ഒരു 8 ലക്ഷം രൂപയെങ്കിലുമേ നിങ്ങളുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ പറഞ്ഞ തലത്തിലൊരു വീട് വെക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം 50% തുക കണ്ടെത്തേണ്ടവർ നിങ്ങളാണ്. അപ്പം 4 ലക്ഷം രൂപയിൽ നിന്ന് 4 ലക്ഷം രൂപയുടെ നിങ്ങൾ കടം മേടിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ സ്വർണം പണയം വെച്ചോ അത്തരത്തിലേക്ക് വീട് പൂർത്തിയാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശതമാനം മുടക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ മറ്റു പദ്ധതികളെ സംബന്ധിച്ചൊക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ പറയാൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തർക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പറയുന്നു, നമ്മൾ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഇപ്പം ഈ എല്ലാവരും ഉൾക്കൊണ്ട് കൊണ്ടുപോകാനുള്ള മനോഭാവം ഉണ്ടാവണം. അവിടാണ് ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത്, അവിടാണ് തർക്കമില്ലാതെ പോകുന്നത്. അതിന് ഇനിയെങ്കിലും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അത്തരത്തിലേക്ക് ഉള്ള ചിന്തയിലേക്ക് വരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
തുടർന്ന് പ്രസംഗിച്ച CPM നേതാവായ ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson CK Lathakumari panchayat president MD ദിനേശിന്റെ പ്രതിഷേധത്തിന് മറുപടി പറഞ്ഞു. രൂക്ഷമായ ഭാഷയിലാണ് അവർ പ്രസംഗിച്ചത്.
അപ്പോ പണ്ട് കാലം മുതലേ ഇന്ദിരാ ആവാസ് യോജന പദ്ധതി, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ മറ്റു പേരുകളിലുള്ള പദ്ധതികളൊക്കെ ഈ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. ഇപ്പോൾ പുതിയതായി വന്ന ഒരു പദ്ധതി ഒന്നും അല്ല, പേര് മാറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? ശരിക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ കേരളത്തിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും തരേണ്ടതും അത് വാങ്ങേണ്ടതും അത് കൃത്യമായി നമ്മൾ പിടിച്ചു വാങ്ങുകയല്ല, നമ്മുടെ അവകാശമാണ്. കേരളത്തിലെ ആളുകൾ മുഴുവൻ BJPക്കാരാണ്.
കേരളത്തിലെ ആളുകൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിശ്വാസികളാണ്? കേരളത്തിലെ ആളുകൾ മുഴുവൻ കോൺഗ്രസിന്റെ ആളുകളാണോ? അല്ല, എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസങ്ങളുണ്ട്, അവരവരുടേതായ പാർട്ടിയുണ്ട്, ഇല്ലേ? ശരിക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട് പാർട്ടി. പക്ഷേ നമ്മൾ ചിലപ്പോൾ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നമ്മൾ ഒരു ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയെ കണ്ടു, അല്ലെങ്കിൽ അത് BJPക്കാരനായാലും കോൺഗ്രസ്സുകാരിയായാലും CPMകാരിയായാലും നമ്മൾ വിചാരിക്കും ഇവളോ അല്ലെങ്കിൽ ഇവനെ കൊള്ളാം, അതുകൊണ്ട് നമുക്കൊരു വോട്ടങ്ങ് ചെയ്തേക്കാം എന്ന് ചിലപ്പോൾ രാഷ്ട്രീയത്തിനതീതമായി നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യും. ഇപ്പോൾ നമ്മുടെ വിഷയം എന്താണ്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേരിലുള്ള ഈ ആവാസ് യോജന പദ്ധതിയിലെ ഏറ്റവും കൂടുതൽ തുക വയ്ക്കുന്നത് 1,12,000 രൂപ വയ്ക്കുന്നത് കേന്ദ്രമാണ്. ബ്ലോക്ക് പഞ്ചായത്താണ് ശരിക്കും 1,12,000 രൂപയും 1,20,000 രൂപയാണ് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് തരുന്നത്. ജില്ലാ പഞ്ചായത്ത് 98,000 രൂപ, 70,000 രൂപ പഞ്ചായത്ത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു സംശയം മാത്രം ഞാൻ ദൂരീകരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ 3,20,000 രൂപ, 1,20,000 കഴിഞ്ഞിട്ട് 3,80,000 രൂപ, എന്തോ 2,80,000 രൂപ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? കണക്ക് മാത്രം നമ്മൾ, കണക്ക് ഏതായാലും തെറ്റുകയല്ലേ? ചിലപ്പോൾ നമ്മുടെ ബാക്കി തിയറികളൊക്കെ തെറ്റിയാലും കണക്കിലൊരു തെറ്റില്ല. രണ്ടും രണ്ടും നാലാണ്. ഞാനിപ്പോൾ തെറ്റ് പറഞ്ഞപ്പോൾ അതിൻ്റെ ശരി നിങ്ങൾ പറഞ്ഞു, അതാണ് യഥാർത്ഥത്തിലുള്ള ശരി. അപ്പോൾ നമ്മൾ പറയുന്നത് 2,80,000 രൂപ എവിടുത്തെ പൈസയാണ്? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞാട്ടെ. എവിടെ? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതം തന്നെയാണ്. ഈ സംസ്ഥാന ഗവൺമെൻറ് തന്നിട്ടാണ് ജില്ലാ പഞ്ചായത്തിൽ 98,000 രൂപ വയ്ക്കുന്നത്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് 1,12,000 രൂപ വയ്ക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതമല്ലേ? അതുപോലെ തന്നെ പഞ്ചായത്ത് വെക്കുന്ന 70,000 രൂപയും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നമുക്ക് ഫണ്ട് അലോട്ട്മെൻറ്റിൽ തരുന്ന തുകയാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ ആരും ആരും പരസ്പരം ചെളിവാരി എറിയുന്നതിനോ ആരും കണക്കിൻ്റെ കാര്യം പറഞ്ഞ് ഭയപ്പെടുത്തിക്കൊണ്ടോ അല്ല നമ്മുടെ ഒരു പദ്ധതി നടപ്പിലാക്കേണ്ടതെന്ന് മാത്രമാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് പണം കിട്ടിയാലും, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മേജർ പോർഷൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇതിനൊരു വിഹിതമുണ്ട്, മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് തന്നെയാണ് നമ്മുടെ കാര്യങ്ങളും പദ്ധതികളും പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ജനപ്രതിനിധി ആയാലും എൻ്റെ ചിന്ത എൻ്റെ ആളുകൾക്ക് നമ്മുടെ ഈ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കുവാനുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും എല്ലായിടത്തു നിന്നും ഉണ്ടാകണം.
തുടർന്ന് പ്രസംഗിച്ച LDF ജില്ലാ കൺവീനർ അലക്സ് കണ്ണമലിയും ദിനേശിന്റെ പ്രതിഷേധത്തിന് മറുപടി പറഞ്ഞപ്പോൾ ഗുണഭോക്താക്കളായി എത്തിയവർ കാഴ്ചക്കാരായി മാറി. ഒടുവിൽ ധനസഹായ വിതരണ യോഗം രാഷ്ട്രീയവാദ പ്രതിവാദമായി മാറിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഗുണഭോക്താക്കൾ തങ്ങൾക്ക് അനുവദിച്ച പണം ലഭിക്കുമോ എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. ഈ പ്രശ്നം രാഷ്ട്രീയമായി മാറിയപ്പോൾ പലരിൽ നിന്ന് കടം വാങ്ങിയും പലിശയ്ക്ക് വാങ്ങിയും വീടുപണി ആരംഭിച്ച ഗുണഭോക്താക്കൾ വിഷമവൃത്തിയിലായിരിക്കുകയാണ്.